വീണ്ടും ഒരു ഓണക്കാലം വരവായി. പ്രജാതൽപരനും ധർമ്മിഷ്ഠനുമായിരുന്ന അസുര ചക്രവർത്തി മഹാബലി ദേവലോകവും കൈയടക്കും എന്ന് ഭയന്ന ദേവന്മാരുടെ അഭ്യർത്ഥന പ്രകാരം ഭഗവാൻ മഹാവിഷ്ണു ഭിക്ഷുവായ വാമനനായി അവതാരമെടുത്ത് മൂന്നടി മണ്ണ് ചോദിച്ചു. മഹാബലിയെ വഞ്ചിച്ച് പാതാളത്തിലേക്ക് ചവിട്ടിത്താഴ്ത്തി എന്നും മഹാബലിക്ക് കേരളത്തിലെ തൻ്റെ പ്രജകളെ കാണാനായി എല്ലാ വർഷവും തിരുവോണം നാളിൽ കേരളത്തിൽ പ്രജകളെ സന്ദർശിക്കാനുള്ള അനുവാദം കൊടുത്തു എന്നുമാണല്ലോ നാം പറഞ്ഞു കേട്ടിട്ടുള്ള ഐതിഹ്യം. കഥകളിലൂടെയും പാട്ടുകളിലൂടെയും മറ്റും പ്രചരിക്കുന്ന ഐതിഹ്യത്തിനുപരി ശ്രീമദ് മഹാഭാഗവതത്തിൽ അഷ്ടമസ്കന്ധത്തിൽ പതിനെട്ട് മുതൽ ഇരുപത്തിമൂന്ന് വരെയുള്ള അധ്യായങ്ങളിലായി ഭഗവാൻ മഹാവിഷ്ണുവിന്റെ വാമനാവതാരത്തെയും മഹാബലി ചക്രവർത്തിയെയും പ്രതിപാദിക്കുന്ന പുരാണ കഥ നാം തീർച്ചയായും അറിഞ്ഞിരിക്കേണ്ടതാണ്, ആഴത്തിൽ ചിന്തിക്കേണ്ടതാണ്. അവിടെയാണ് ഓണത്തിന്റെ മഹാത്മ്യം. ശ്രീ മഹാഭാഗവതത്തിലെ കഥാസന്ദർഭം അനുസരിച്ച് മഹാബലി ചക്രവർത്തിയെ വാമനമൂർത്തി പാതാളത്തിലേക്ക് ചവിട്ടിത്താഴ്ത്തിയിട്ടില്ല. വാമനനായി അവതരിച്ച സാക്ഷാൽ മഹാവിഷ്ണു കാൽപാദം മഹാബലിയുടെ ശിരസിൽ വച്ച് അനുഗ്രഹിച്ചിട്ട് മഹാബലിയെ പിതാമഹനായ ഭക്തപ്രഹ്ലാദനോടും മറ്റു അനുയായികളോടും കൂടി സ്വർഗത്തേക്കാൾ സുന്ദരമായ സുതലത്തിൽ സകല സുഖത്തോടും കൂടി വസിക്കാൻ അനുവദിച്ചു എന്നും മറ്റെല്ലാ പ്രശ്നങ്ങളിൽ നിന്നും അവരെ സംരക്ഷിച്ച് ഭഗവാൻ മഹാവിഷ്ണു സുതലത്തിന്റെ കവാടത്തിൽ കയ്യിൽ ഗദയും ധരിച്ച് കാവൽക്കാരനായി നിലകൊണ്ടു എന്നും ശ്രീ മഹാഭാഗവതം ഉദ്ഘോഷിക്കുന്നു. ഇനി നമുക്ക് ആ കഥയിലേക്ക് കടക്കാം. കഥ കുറച്ച് പുറകിൽ നിന്ന് തന്നെ തുടങ്ങാം. കശ്യപ മഹർഷിക്ക് ദിതി എന്നും അതിഥി എന്നും പേരായി രണ്ട് ഭാര്യമാരുണ്ടായിരുന്നു. ദിതിയുടെ പുത്രന്മാർ അസുരന്മാരും അതിഥിയുടെ പുത്രന്മാർ ദേവന്മാരുമായിരുന്നു. അതിസമർത്ഥനും ശക്തനും ഗുരുഭക്തനുമായ മഹാബലിയാണ് അസുര ചക്രവർത്തി. മഹാബലി സ്വർഗമുൾപ്പെടെ വിശ്വം മുഴുവൻ കീഴടക്കി വാഴുകയാണ്. സ്വർഗത്തിൽ നിന്നും പുറത്താക്കപ്പെട്ട ദേവന്മാർ ദുഃഖിതരായി തീർന്നു. ദേവന്മാരെല്ലാവരും കൂടി മഹാമേരുവിലുള്ള ബ്രഹ്മസഭയെ അഭയം പ്രാപിച്ചു. അവർ ബ്രഹ്മദേവന്റെ ഉപദേശപ്രകാരം ഭഗവാൻ ശ്രീഹരിയുടെ തത്വം പാടി സ്തുതിച്ചു. ഭഗവാൻ ശ്രീഹരി ദേവസമൂഹത്തിന് മുൻപിൽ പ്രത്യക്ഷനായി. അസുരന്മാർക്ക് ഇപ്പോ നല്ല കാലമാണെന്നും കാലാനുകൂല്യം ഉണ്ടാവുന്നത് വരെ അവരോട് സന്ധി ചെയ്യണം എന്നും ഉപദേശിച്ചു.
അസുരന്മാരുടെ സഹായത്തോടുകൂടി സ്വർണവർണമായ മന്ദരപർവ്വതത്തെ കടക്കോലായിട്ടും സർപ്പരാജാവായ വാസുകിയെ കയറായും സങ്കൽപ്പിച്ച് പാലാഴിമഥനം ചെയ്ത് അമൃത് നേടി ഫലമനുഭവിക്കാൻ ഭഗവാൻ ഉപദേശിച്ചു. സമുദ്രമഥനം ചെയ്യുമ്പോ ആദ്യം വിഷവും പിന്നെ മനോഹരമായ പദാർത്ഥങ്ങളും ഉത്ഭവിക്കും. എങ്കിലും അതിലൊന്നും ലോഭമോ ക്രോധമോ കൂടാതെ ആത്യന്തികമായ അമൃതലാഭത്തിനായി പരിശ്രമിക്കണം. അനന്തരം ദേവന്മാർ ഇന്ദ്രന്റെ നേതൃത്വത്തിൽ മഹാബലി ചക്രവർത്തിയെ ചെന്ന് കണ്ട് പൂർവ്വവൈരമൊക്കെ വെടിഞ്ഞ് മിത്രങ്ങളായി ഭവിച്ചിട്ട് അമൃതമഥനം ചെയ്യാൻ തയ്യാറായി. തുടർന്ന് ഭഗവാൻ ശ്രീഹരിയുടെ സഹായത്താൽ നടത്തിയ മഥനത്തിൽ നിന്ന് ഉത്ഭവിച്ച ഹാലാഹലം എന്ന വിഷം ഭഗവാൻ പരമശിവൻ ഭക്ഷിച്ചു, ലോകരക്ഷ ചെയ്തു. മഥനത്തിൽ നിന്ന് പിന്നീട് പുറപ്പെട്ട കാമധേനുവിനെ ഋഷികളും ഉച്ചൈശ്രവസ് എന്ന കുതിരയെ മഹാബലിയും ഐരാവതം എന്ന ശുഭ്രനിറമുള്ള ഗജാധിപനെ ഇന്ദ്രനും കൗസ്തുഭമെന്ന പത്മരാഗ രത്നത്തെ മഹാവിഷ്ണുവും സ്വീകരിച്ചു. തുടർന്ന് പാരിജാത വൃക്ഷവും അപ്സര സ്ത്രീകളും പാലാഴിയിൽ നിന്നും പുറപ്പെട്ടു. തുടർന്ന് ഉത്ഭവിച്ച സുന്ദരിയായ ശ്രീദേവി താമരദളമാല ചാർത്തി ആത്മാരാമനായി വിരാജിച്ച ശ്രീ മഹാവിഷ്ണുവിനെ വരിച്ചു. സമുദ്രമഥനത്തിൽ നിന്നും പിന്നീടുണ്ടായ വാരുണീദേവി എന്ന മദ്യത്തിന്റെ അധിഷ്ഠാന ദേവതയെ അസുരന്മാർ ഗ്രഹിച്ചു. തുടർന്ന് കയ്യിൽ അമൃതകുംഭവുമായി മഹാവിഷ്ണുവിന്റെ അംശാവതാരമായ ധന്വന്തരി അവതരിച്ചു. ധന്വന്തരിയിൽ നിന്നും അമൃതകുംഭം അപഹരിച്ച് അസുരന്മാർ കടന്നു കളഞ്ഞു. അവർണനീയമായ സൗന്ദര്യമുള്ള ഒരു സ്ത്രീരൂപം സ്വയമേവ സ്വീകരിച്ച് ഭഗവാൻ മഹാവിഷ്ണു അമൃതകുംഭം അസുരന്മാരിൽ നിന്നും കൈക്കലാക്കി ദേവന്മാർക്ക് അമൃത് വിളമ്പി. അങ്ങനെ അമൃതമാനം സാധിച്ചതുകൊണ്ട് ദേവന്മാരുടെ ജരാനരകൾ നീങ്ങി അവര് ശക്തരായി. പാലാഴി മഥനത്തിന് വേണ്ടും വണ്ണം കഷ്ടതകൾ അനുഭവിച്ചതല്ലാതെ അമൃതഭാഗം ലഭിക്കാഞ്ഞതുകൊണ്ട് അസുരന്മാർക്ക് ദേവന്മാരോട് യുദ്ധത്തിന് തയ്യാറായി. മായയെ സൃഷ്ടിച്ച് സ്വയം മറഞ്ഞും ദേവസൈന്യങ്ങളുടെ നടുവിൽ പർവ്വതങ്ങളെ സൃഷ്ടിച്ചും അഗ്നി പടർത്തിയും മഹാബലിയും അസുരസേനയും ദേവസേനയെ ദഹിപ്പിച്ചു. ആ സമയത്ത് ഭഗവാൻ ശ്രീഹരി ദേവസേനയിൽ പ്രവേശിച്ചപ്പോ അസുരന്മാരുടെ തന്ത്രപ്രയോഗം നിമിത്തം കാണപ്പെട്ടതായ മായാവികാരങ്ങൾ നിശേഷം നശിച്ചു. തദനന്തരം അതിനുശേഷം ഇന്ദ്രൻ തന്റെ വജ്രായുധം പ്രയോഗിച്ച് മഹാബലിയെ പരവശനാക്കി. തുടർന്ന് നാരദമുനിയുടെ വാക്കിനെ ബഹുമാനിച്ച് കോപമടക്കി ദേവന്മാർ സ്വർഗത്തിലേക്ക് പോയി. അവശേഷിച്ച അസുരന്മാർ മൃതപ്രജ്ഞനായ മഹാബലിയെയും എടുത്തുകൊണ്ട് ഗുരുവായ ശുക്രമഹർഷിയെ സമീപിച്ചു.
ശുക്രമഹർഷി തന്റെ മൃതസഞ്ജീവനി എന്ന വിദ്യ കൊണ്ട് കൈ, കാൽ മുതലായ അവയവങ്ങളും കണ്ഠവും മുറിഞ്ഞ് വേറിട്ട് പോവാതിരുന്നവരെ എല്ലാം ജീവിപ്പിച്ചു. ശുക്രമഹർഷി സ്പർശിച്ച മാസ് മാത്രയിൽ തന്നെ മഹാ മഹാബലിയുടെ ഇന്ദ്രിയങ്ങൾക്ക് ഫലവും ബുദ്ധിക്ക് ഉണർവും സിദ്ധിച്ചു. യുദ്ധത്തിൽ തോറ്റുപോയെങ്കിലും മഹാബലി ചക്രവർത്തി ഖേദിച്ചില്ല. കാരണം ഓരോരോ കാലങ്ങളില് എല്ലാവർക്കും അവരവരുടെ കാലാനുസരണം കീർത്തി, ജയം, പരാജയം, മരണം എന്നിവയൊക്കെ സംഭവിക്കും എന്നത് തീർച്ചയാണല്ലോ. ചക്രവർത്തിയുടെ ശക്തി വർദ്ധിപ്പിച്ച് സ്വർഗത്തെ കീഴടക്കാൻ ആഗ്രഹിച്ച അസുരകുലം മഹാബലിയെ അഭിഷേകവിധി പ്രകാരം അഭിഷേകം ചെയ്ത ശേഷം വിശ്വജിത്ത് എന്ന പേരായ യാഗം കൊണ്ട് യജിപ്പിച്ചു. അങ്ങനെ യാഗത്തിലൂടെ മഹാബലിക്ക് യുദ്ധത്തിന് ആവശ്യമായ സർവ്വ സാമഗ്രികളും സമ്പാദിച്ചു കൊടുത്ത് സ്തുതിവചനം ചെയ്ത് അനുഗ്രഹിച്ചു. അനന്തരം ശക്തരായ അസുരസേനയോടുകൂടി മഹാബലി ദേവന്മാരുടെ ഐശ്വര്യം നിറഞ്ഞ സ്വർഗം പിടിച്ചടക്കാനെത്തി. ഇന്ദ്രിയശക്തി, മനഃശക്തി, ദേഹശക്തി, പ്രഭാവം എന്നിങ്ങനെയുള്ള ഗുണങ്ങളോടുകൂടിയ മഹാബലിയെ എതിർക്കാൻ ദേവന്മാർക്ക് കഴിയില്ല എന്നറിയാവുന്ന ദേവഗുരു ബൃഹസ്പതിയുടെ ഉപദേശാനുസരണം ദേവന്മാർ സ്വർഗം ഉപേക്ഷിച്ച് വേഷം മാറി സഞ്ചരിച്ചു വരുന്ന സഞ്ചരിച്ച് കാലം കഴിക്കുകയായിരുന്നു. അനന്തരം മഹാബലി സ്വർഗത്തിൽ വസിച്ച് മൂന്ന് ലോകത്തെയും അടക്കി വാണു. യുദ്ധത്തിലൂടെ സ്വാധീനപ്പെടുത്തിയ ഈ ഇന്ദ്രപദം സ്ഥിരപ്പെടുത്തുവാനായി ശുക്രമഹർഷി മഹാബലിയെ നൂറ് അശ്വമേധം കൊണ്ട് യാച യാഗം ചെയ്യിപ്പിച്ചു. അങ്ങനെ മഹാബലി ചക്രവർത്തി അഭിവൃദ്ധിയോടും കീർത്തിയോടും കൂടി വിരാജിക്കുകയായിരുന്നു. ഈ സമയത്ത് ദേവന്മാരുടെ ദുരവസ്ഥയിൽ മനം നൊന്ത ദേവമാതാവായ അതിഥി കശ്യപന്റെ നിർദ്ദേശപ്രകാരം വ്രതമനുഷ്ഠിച്ച് ഭഗവാൻ മഹാവിഷ്ണുവിനെ പ്രസാദിപ്പിച്ചു. ശക്തരും ഗുരുഭക്തരുമായ അസുരന്മാർ മഹാബലിയുടെ നേതൃത്വത്തിൽ ഇപ്പോ ധർമ്മമാർഗത്തിലാണ് ജീവിക്കുന്നത് എന്നും അതിനാൽ അവരോട് പക്ഷപാതം കാണിച്ച് ദേവന്മാരെ സഹായിക്കാൻ കഴിയില്ലെന്നും ഭഗവാൻ പറഞ്ഞു. എന്നിരുന്നാലും ഭഗവാനോട് വരം ചോദിച്ച സ്ഥിതിക്ക് അത് നടപ്പാക്കാതിരിക്കാനും കഴിയില്ലല്ലോ. അതുകൊണ്ട് തന്നെ ഭഗവാൻ തന്നെ അതിഥിയുടെ മകനായി ദേവേന്ദ്രന്റെ അനുജനായി അവതരിച്ചു. അതാണ് വാമനാവതാരം. ഭഗവാൻ ദേവേന്ദ്രന്റെ സഹോദരനാവുമ്പോ ദേവേന്ദ്രനെ സഹായിക്കുക എന്നത് സഹോദരധർമ്മാണല്ലോ.
ഭിക്ഷ തേടുന്ന സുന്ദരനായ തേജസ്വിയായ ഒരു കൊച്ചു ബ്രാഹ്മണകുമാരനായിരുന്നു ആ വാമനരൂപം. സൂര്യ തേജസ്സിനെ പോലും മങ്ങലേൽപ്പിക്കുന്ന വണ്ണം ആ ബ്രഹ്മ തേജസ് വെട്ടിത്തിളങ്ങി. ആ കുമാരൻ ബലി ചക്രവർത്തിയുടെ യജ്ഞശാലയിലേക്ക് യാത്രയായി. നർമ്മദാ തീരത്തുള്ള ഭൃഗുകച്ഛം എന്നു പേരായ ക്ഷേത്രത്തിലേക്കാണ് ക്ഷേത്രത്തിലാണ് ശുക്രാചാര്യർ തുടങ്ങിയ മഹാബലിയുടെ ഋത്വിക്കുകൾ അശ്വമേധയാഗം നടത്തുന്നത്. അനേകം ധർമ്മകർമ്മങ്ങളും ദാനകർമ്മങ്ങളും ഒക്കെ നടക്കുന്ന ആ യാഗസ്ഥലത്തേക്ക് വാമന ഭഗവാൻ കടന്നു ചെന്നു. ഭഗവാന്റെ തേജസ് കണ്ട് ഋഷികളും ശിഷ്യന്മാരുമെല്ലാം അവരറിയാതെ തന്നെ എഴുന്നേറ്റ് നിന്ന് സ്വാഗതം ചെയ്തു. മഹാബലി വാമനകുമാരന്റെ കാൽ കഴുകി ജലം തീർത്ഥമെന്ന വണ്ണം ശിരസിൽ തെളിച്ചു. മഹാബലി ചക്രവർത്തി പറഞ്ഞു, യജ്ഞം വിജയകരമായി അവസാനിച്ച ഈ ദിവസം ഇവിടെ എഴുന്നള്ളിയ അങ്ങ് നമ്മുടെ അതിഥിയാണ്. താങ്കൾക്ക് വേണ്ട വേണ്ടതെല്ലാം ദാനമായി ആവശ്യപ്പെട്ടാലും നാം എന്തും നൽകാൻ തയ്യാറാണ്. പശുവോ ഭൂമിയോ സ്വർണമോ കൊട്ടാരമോ ആനയോ കുതിരയോ രഥമോ വിവാഹം കഴിക്കാൻ കന്യകമാരെയോ എല്ലാം എല്ലാം തരാൻ നമ്മൾ ഒരുക്കാണ്. വാമനൻ പറഞ്ഞു, സർവോത്തമനായ കീർത്തിമാനായ പരമഭക്തനായ പ്രഹ്ലാദന്റെ കുലത്തിൽ തന്നെയാണ് അങ്ങും ജനിച്ചത്. ഈ കുലത്തിലെ എല്ലാവരും ദാനവീരന്മാരായിരുന്നു. അങ്ങനെയുള്ള അങ്ങയോട് കൂടുതലൊന്നും ആവശ്യപ്പെടുന്നില്ല. വാമനനായ എനിക്ക് മൂന്നടി മണ്ണ് മാത്രം മതി. അത് കേട്ട മഹാബലി പ്രതിവചിച്ചു, ഒരിക്കൽ മഹാബലി ചക്രവർത്തിയോട് യാചിച്ചവന് രണ്ടാമത് മറ്റാരോടെങ്കിലും യാചിക്കേണ്ടി വരുന്നത് എനിക്ക് ക്ഷീണമാണ്. അതുകൊണ്ട് ജീവിക്കാൻ ആവശ്യമായ അത്രയും കൂടി സ്വീകരിക്കൂ എന്ന് പറയുവാണ്. വാമന ഭിക്ഷു ഉപദേശരൂപേണ മറുപടി പറഞ്ഞു, മഹാരാജാവേ, മനുഷ്യനെ സന്തുഷ്ടനാക്കാൻ ഒരു വിഷയത്തിനും സാധ്യമല്ല. മൂന്നടി സ്ഥലം കൊണ്ട് സന്തോഷിക്കാത്ത ഒരുവൻ ഒരു ദ്വീപ് കിട്ടിയാലും തൃപ്തനാവില്ല. ഒരു ദ്വീപം കിട്ടിയാലോ ഒമ്പത് ഖണ്ഡങ്ങളിലുള്ള ഏഴ് ദ്വീപുകളും ലഭിക്കണമെന്ന് ആഗ്രഹിക്കും. യാദൃച്ഛികമായി ലഭിക്കുന്ന അന്നദാനാദി പദാർത്ഥങ്ങൾ കൊണ്ട് സന്തോഷിക്കുന്നവൻ സുഖമായിരിക്കും. മനസ്സിനെ ജയിക്കാതെ ഇന്ദ്രിയ ജയം സമ്പാദിക്കാതെ ഒരുവന് ഈ വിശ്വമെല്ലാം ജയിച്ചാലും സുഖമായിരിക്കാൻ സാധിക്കില്ല. അർത്ഥപ്രാപ്തിയിലും വിഷയസുഖാനുഭവത്തിലും തൃപ്തിവരായ്മയാണ് ജനന മരണരൂപമായ സംസാരബന്ധത്തിന് കാരണമെന്നും യദൃച്ഛ ലാഭത്താൽ സംതൃപ്തി വരുന്നവൻ സംസാരബന്ധനത്തിൽ നിന്നും മുക്തനായി വരും എന്നും പറയുന്നു. മൂന്നടി മണ്ണുകൊണ്ട് ഞാൻ ചാരിതാർത്ഥനാണ്.
ആവശ്യത്തിന് മാത്രമേ ധനം ഉണ്ടാവാൻ പാടുള്ളൂ, അതാണ് സുഖകാരണം. അധികരിക്കുമ്പോൾ ചിന്താഭീതി തുടങ്ങിയവ മൂലം സുഖമില്ലായ്മ ഭവിക്കും. എന്നാൽ അങ്ങനെയാവട്ടെ എന്ന് പറഞ്ഞു വാമനന് ഭൂമി ദാനം ചെയ്യാനൊരുങ്ങിയ മഹാബലിയെ കുലഗുരുവായ ശുക്രാചാര്യര് തടഞ്ഞുകൊണ്ട് ഇങ്ങനെ പറഞ്ഞു: ഈ വന്നിരിക്കുന്നത് സാക്ഷാൽ വിഷ്ണു ഭഗവാനാണ്. ദേവകാര്യ സാധ്യത്തിനായി അങ്ങേക്ക് കഷ്ടത്തിനായി അങ്ങയുടെ സ്ഥാനത്തെയും ഐശ്വര്യത്തെയും സമ്പത്തിനെയും പ്രതാപത്തെയും കീർത്തിയെയും അപഹരിച്ച് ദേവേന്ദ്രന് കൊടുക്കും. മഹാ മഹാരാജാവേ, വാക്കിലാണ് സത്യമിരിക്കുന്നതെങ്കിൽ ദേഹമുണ്ടെങ്കിലേ വാക്കുള്ളൂ. അതിനാൽ സത്യപാലനാർത്ഥം ദേഹത്തെ വേണ്ടി വന്നാൽ അനൃതം കൊണ്ട് രക്ഷിക്കണം. സ്ത്രീകളെ വശീകരിക്കാനും വിനോദത്തിനും വിവാഹം നടക്കാനും വിശപ്പു തീർക്കാനും മരണത്തിൽ നിന്നും രക്ഷപ്പെടാനും അനൃതം നിന്ദിതമല്ല. അതിനാൽ അങ്ങ് ഈ ദാനത്തിൽ നിന്നും പിന്മാറണം. ഗുരുവിന്റെ മുന്നറിയിപ്പ് കേട്ടിട്ടും കുലുങ്ങാതെ ധർമ്മിഷ്ഠനായ മഹാബലി ചക്രവർത്തി പ്രതിവചിച്ചു: അസത്യത്തെക്കാൾ വലിയ അധർമ്മം മറ്റൊന്നില്ല. അതിനാൽ അസത്യതൽപരരായ മനുഷ്യനെ ഒഴികെ സകലതിനെയും വഹിക്കാൻ സമർത്ഥത സമർത്ഥമാണെന്ന് ഭൂമിദേവിയും ഒരിക്കല് പറഞ്ഞിട്ടുണ്ട്. അസത്യം പറഞ്ഞ് വഞ്ചിക്കുന്നതിനെ ഞാൻ മരണത്തേക്കാൾ ഭയക്കുന്നു. മരണാനന്തരം ധനാദികൾ വിട്ടുപിരിയണം എന്ന് നിശ്ചയമാകയാൽ ജീവിച്ചിരിക്കുമ്പോൾ തന്നെ ധനാദി സർവത്തെയും ഉപേക്ഷിക്കുന്നതല്ലേ നല്ലത്? സംശയം കൂടാതെ കൊടുക്കുന്നത് തന്നെയാണ് സാധുധർമ്മം. സുഖഭോഗങ്ങളെ കാലം അപഹരിക്കും, എന്നാൽ യശസ് എന്നും നിലനിൽക്കും. ഈ വാക്കുകൾ കേട്ട് ക്രുദ്ധനായ ശുക്രാചാര്യര് മഹാബലിയെ ശപിച്ചു. കുലാചാര്യനായ നമ്മുടെ വാക്കുകളെ ധിക്കരിക്കുന്ന നീ ക്ഷണം കൊണ്ട് തന്നെ ഐശ്വര്യഭ്രഷ്ടനാകട്ടെ. എന്നിട്ടും മഹാബലി സത്യത്തിൽ നിന്നും ഒട്ടും വ്യതിചലിച്ചില്ല. വാമനമൂർത്തിയെ പീഠത്തിലിരുത്തി പൂജിച്ച് ദാനസങ്കല്പം ചെയ്ത് ജലമൊഴിച്ച് ഭൂമി ദാനം ചെയ്തു. മഹാബലി ചക്രവർത്തി ഭൂമി ദാനം ചെയ്തതോടെ വാമന ഭഗവാൻ വിരാട് രൂപം ധരിച്ച് ഒരു കാൽ കൊണ്ട് ഭൂമിയും മറ്റേ കാൽ കൊണ്ട് സ്വർഗവും വ്യാപിച്ച് സകലതും തന്റെ കാൽ കീഴിലാക്കി. ഇത് കണ്ട് ക്രുദ്ധനായി വാമനവടുവിനെ എതിർക്കാനായി തുനിഞ്ഞ അനുയായികളെ വിലക്കിക്കൊണ്ട് മഹാബലി പറഞ്ഞു, ഇതിനു മുൻപ് യാതൊരുവൻ നമ്മുടെ അഭിവൃദ്ധിക്കും ദേവന്മാരുടെ ക്ഷയത്തിനും സങ്കൽപ്പിച്ച് ആ ഭഗവാൻ തന്നെ ഇപ്പോ നമ്മുടെ ക്ഷയത്തിനും ദേവന്മാരുടെ അഭിവൃദ്ധിക്കുമായി സങ്കൽപ്പിച്ചിരിക്കുന്നു. ഈശ്വര സ്വരൂപമായ കാലത്തെ ജനം, സൈന്യം, മന്ത്രിമാർ, ശക്തി, മന്ത്രം, ഔഷധം എന്നിവ കൊണ്ടൊന്നും തടുക്കാനാവില്ല. ഇനിയും അനുകൂലകാലം വരുമ്പോൾ നമ്മൾ ദേവന്മാരെ ജയിക്കും. അതുകൊണ്ട് നമ്മുടെ അഭിവൃദ്ധിക്കാലം കാത്തിരിക്കുക. കേവലം രണ്ടടി കൊണ്ട് മഹാബലിയുടെ സാമ്രാജ്യമായ ഭൂമിയും സ്വർഗവും അളന്ന് തൻ്റേതാക്കി മാറ്റിയ വാമനമൂർത്തി മൂന്നാമത്തെ അടി വയ്ക്കാൻ സ്ഥലം ചോദിച്ചു. മഹാബലി ഭക്തി പുരസരം പ്രതിവചിച്ചു, ഭഗവാനെ, ഞാൻ വഞ്ചകനല്ല. മൂന്നാമത്തെ കാലടി എൻ്റെ ശിരസിൽ ശിരസിൽ വെച്ചാലും മരണാവസരത്തിൽ ജീവനെ വിട്ടുപിരിയുന്ന ഈ ശരീരം കൊണ്ട് എന്തു ഫലം? എത്ര കാലം ഈ ശരീരത്തെ രക്ഷിക്കാൻ ശ്രമിച്ചാലും ഒരിക്കൽ നശിക്കാതിരിക്കില്ല. അതിനാൽ ഇപ്പോൾ തന്നെ നശിക്കുന്നത് നശിക്കുന്നതാകയാൽ നശിക്കട്ടെ. ഐശ്വര്യ നിമിത്തം അഹങ്കാരവും അതിനാൽ അവിവേകവും വർദ്ധിച്ചു വരികയും ഈ ജീവിതം ശാശ്വതമല്ല എന്ന ബോധമില്ലാതെ വരികയും ചെയ്യുന്നു. അതിനാൽ ഐശ്വര്യാപഹരണം മഹാനുഗ്രഹം തന്നെ. ഈ സമയം ഭക്തനും മഹാബലിയുടെ പിതാമഹനുമായ പ്രഹ്ലാദൻ അവിടെ എത്തി. പ്രസന്നമായ മനസ്സോടുകൂടി പ്രഹ്ലാദൻ പറഞ്ഞു, ഹേ ഭഗവാൻ, അങ്ങ് ബലിയുടെ യാതൊരു സ്വത്തിനെയും അപഹരിച്ചിട്ടില്ല. സമൃദ്ധമായ ഇന്ദ്രപട്ടം അങ്ങ് ബലിക്ക് നൽകി. അതിനെ ഇപ്പോൾ മടക്കി വാങ്ങുകയാണ്. അത് തന്നെയാണ് മംഗളകരം. ബ്രഹ്മാവിനോ ശ്രീ പരമേശ്വരനോ ലക്ഷ്മി ദേവിക്ക് പോലുമോ ലഭിച്ചിട്ടില്ലാത്ത ചരണകമല ദർശനം നൽകി അങ്ങ് ബലിയെ അനുഗ്രഹിച്ചിരിക്കുന്നു. ഇപ്പോ വിവേകത്തെ നശിപ്പിക്കുന്ന ഐശ്വര്യത്തെ മടക്കിയെടുത്ത് അങ്ങ് പൂർണ്ണമായി അനുഗ്രഹിച്ചു. മനസ്സിനെ അടക്കി ആത്മതത്വമറിഞ്ഞ പുരുഷന് പോലും ഐശ്വര്യം നിമിത്തം മോഹം ജനിക്കും. തദവസരത്തിൽ മഹാബലിയുടെ ഭാര്യ വിന്ധ്യാവലി വാമനനെ നമസ്കരിച്ചിട്ട് പറഞ്ഞു, മായയാൽ മോഹിതരായിട്ട് തങ്ങളാണ് കർത്താവ് എന്ന് കരുതുന്ന കുബുദ്ധികൾ സർവേശ്വരനായ അങ്ങേക്ക് എന്ത് സമർപ്പിക്കാനാണ്? സ്വന്തമായി വല്ലതുമുണ്ടെങ്കിലല്ലേ സമർപ്പിക്കാൻ സാധിക്കുകയുള്ളൂ. ഒന്നുമില്ലാത്തവർ എല്ലാറ്റിനും സ്വാമിയായ അങ്ങേക്ക് ഓരോന്നും സമർപ്പിക്കുന്നു എന്ന് വാദിക്കുന്നത് കേവലം മോഹവലയം തന്നെയല്ലേ? ഭഗവാൻ പറഞ്ഞു, ഞാൻ യാതൊരുവനെ അനുഗ്രഹിക്കാൻ വിചാരിക്കുന്നുവോ അവന്റെ ഐശ്വര്യത്തെ ആദ്യം അപഹരിക്കും. സർവാനർത്ഥകാരണമായ അർത്ഥത്തെ അപഹരിച്ചാൽ മാത്രമേ, ധനത്തെ അപഹരിച്ചാൽ മാത്രമേ അവൻ അടക്കവും വണക്കവുമുള്ളവനായി മാറുകയുള്ളൂ. അതിനാൽ സത്യാന്വേഷിക്ക് അർത്ഥാപഹരണം അനുഗ്രഹമാണ്.
അസുലഭമായ മനുഷ്യജന്മം സിദ്ധിച്ചാൽ ഗർവില്ലാതെ ഇരിക്കണം. ജന്മം, കർമ്മം, വയസ്സ്, സൗന്ദര്യം, വിദ്യ, ഐശ്വര്യം, ധനം എന്നിവയിൽ ഗർവം ഭാവിക്കാതിരിക്കാൻ ഈശ്വരാനുഗ്രഹം ഉണ്ടാകണം. മറ്റുള്ളവർക്ക് ജയിക്കാൻ കഴിയാത്ത എൻ്റെ മായയെ ബലി ജയിച്ചിരിക്കുന്നു. സർവ ഐശ്വര്യത്തെയും ഞാൻ അപഹരിച്ചിട്ടും എല്ലാം പോയല്ലോ എന്ന ഖേദം ബലിക്കില്ല. ഇവന്റെ ധനം മുഴുവൻ ക്ഷയിച്ചു, ഇന്ദ്രപദവി നഷ്ടപ്പെട്ടു, വാക്കുകൊണ്ട് നിന്ദിക്കപ്പെട്ടു, ശുക്രാചാര്യര് ശപിച്ചു. എന്തു ചെയ്തിട്ടും സുസ്ഥിരചിത്തനായിരിക്കുന്ന മഹാബലി സത്യത്തെയും ധർമ്മത്തെയും ഉപേക്ഷിക്കുന്നില്ല. ദേവന്മാർക്കും ലഭിക്കാൻ കഴിയാത്ത മഹാസ്ഥാനത്ത് മഹാബലി എത്തിയിരിക്കുന്നു. സാവർണി മന്വന്തരത്തിൽ അങ്ങ് ദേവേന്ദ്രനായി ഭരിക്കൂ. അതുവരെ വിശ്വകർമാവ് നിർമ്മിച്ചിരിക്കുന്ന സുതലത്തിൽ വാഴൂ. എൻ്റെ ദൃഷ്ടി എപ്പോഴുമുള്ളതിനാൽ മനസ്സിൽ ക്ലേശങ്ങളോ ശരീരത്തിന് വ്യാധിയോ ക്ഷീണമോ ആലസ്യമോ അന്യരിൽ നിന്ന് അപമാനമോ മറ്റ് ആപത്തുകളോ ബാധിക്കില്ല. അങ്ങയെ ഇന്ദ്രൻ കൂടി ധിക്കരിക്കില്ല. അങ്ങയുടെ ആജ്ഞയെ അതിക്രമിക്കുന്നവനെ എൻ്റെ സുദർശന ചക്രം നിഗ്രഹിക്കും. ഞാൻ സുതലത്തിന്റെ പടിക്കൽ സദാ സന്നിഹിതനായിരിക്കും എന്ന് ഭഗവാൻ അറിയാം. അനന്തരം ഭഗവാൻ പ്രഹ്ലാദനോട് പറഞ്ഞു, പ്രഹ്ലാദ, താങ്കൾക്ക് മംഗളം ഭവിക്കട്ടെ. സുതലമെന്ന സ്ഥാനത്തേക്ക് പോകൂ. അവിടെ സ്വപൗത്രനായ മഹാബലിയോടുകൂടി സന്തോഷിക്കുക. സുതലദ്വാരത്തിൽ കയ്യിൽ ഗദയും ധരിച്ച് ഞാൻ നിൽക്കുന്നത് നീ നിത്യവും കാണും. എൻ്റെ സ്വരൂപദർശനം നിമിത്തമായുണ്ടായ പരമാനന്ദത്താൽ നിന്റെ സംസാരകാരണമായ കർമ്മബന്ധം നിശേഷം നശിക്കും. മഹാബലിയും പ്രഹ്ലാദനും ഭഗവാനെ പ്രദക്ഷിണം ചെയ്ത് നമസ്കരിച്ച് അനുവാദം വാങ്ങി അനുചരന്മാരോടൊപ്പം സുതലത്തിൽ പ്രവേശിച്ചു. അങ്ങനെ ഭഗവാൻ ദേവന്മാർക്ക് സ്വർഗവും തിരിച്ചു കൊടുത്തു. മഹാബലിക്ക് സ്വർഗത്തേക്കാൾ സുന്ദരവും സുഖകരവുമായ സുതലവും നൽകി. അവിടെ ഭഗവാൻ തന്നെ അവരെ കാത്തുരക്ഷിച്ച് കാവൽ നിന്നു. ആത്മാഭിമാനം ഉപേക്ഷിച്ച ഭക്തനായ മഹാബലിയെ ഭഗവാൻ ഇപ്പോഴും സേവ ചെയ്യുന്നു. താൻ ഭൂമിയുടെയും സ്വർഗത്തിൻ്റെയും അധിപനാണ്, ഞാൻ ദാനം ചെയ്യുകയാണ് എന്ന ഒരു മിഥ്യാഭിമാനം ബലിക്കുണ്ടായിരുന്നു. ഒന്നും തൻ്റേതല്ലാത്ത ഈ ഭൂമിയിൽ ഒരു വസ്തു ആർക്കെങ്കിലും ദാനം ചെയ്യുന്നത് എങ്ങനെയാണ്? ആദ്യം ഭഗവാൻ ഭൂമിയെയും സ്വർഗത്തെയും ബലിക്ക് നഷ്ടമാക്കി. ഈ ശരീരം സ്വന്തമാണ് എന്ന ചിന്തയാൽ ബലി മൂന്നാമത്തെ അടിയായി അതും ദാനം ചെയ്തു. അതായത് എന്തൊക്കെ ദാനം ചെയ്താലും അഭിമാനം ബാക്കി വരുന്നു.
ഒരു വസ്തു ഉപേക്ഷിച്ചാലും ഞാൻ ഉപേക്ഷിച്ചു എന്ന അഭിമാനം ഉപേക്ഷിക്കുന്നത് പ്രയാസമുള്ള കാര്യമാണ്. ത്യാഗത്തിൽ പോലും അഭിമാനിക്കുന്നവരാണ് നമ്മൾ. ഭഗവാന്റെ ചരണസ്പർശത്താൽ ബലിയുടെ അഭിമാനബോധം പോലും ഉപേക്ഷിക്കപ്പെട്ട് മനസ്സ് ഭഗവാനിൽ ലയിച്ചു. അഭിമാനം ത്യജിക്കുന്നവന്റെ ഭൃത്യനാണ് ഭഗവാൻ. അങ്ങനെ ഭഗവാനെ ദാസനാക്കിയവനാണ് ധർമ്മിഷ്ഠനായ മഹാബലി. കുലാചാര്യൻ ശപിച്ചിട്ടും യാതൊരു കുലുക്കവുമില്ലാതെ സ്വധർമാനുഷ്ഠാനത്തിൽ ഉറച്ചു നിന്ന മഹാബലി തന്റെ രാജ്യവും സ്വത്തും കൈവിട്ടിട്ടും മാനഹാനി സംഭവിച്ചിട്ടും ധർമ്മം കൈവിട്ടില്ല. വാമനമൂർത്തിയുടെ പരീക്ഷണങ്ങളെ സമചിത്തനായി ധാർമ്മികതയോടെ നേരിട്ട് മഹാബലി ആത്യന്തിക വിജയം വരിച്ചു. സ്വധർമ്മമനുഷ്ഠിച്ച മഹാബലിക്ക് ശ്രേയസ് അഥവാ മോക്ഷാനുഭവം സിദ്ധിച്ചു. മഹാബലി എല്ലാ ഭൗതിക ക്ലേശങ്ങളിൽ നിന്നും ദുഃഖങ്ങളിൽ നിന്നും മുക്തനായി. എപ്പോഴും ഭഗവാന്റെ കൃപയിൽ മുഴുകി സ്ഥിതപ്രജ്ഞനായി സുതല സ്ഥാനത്ത് ജീവിച്ചു. മഹാബലി ചക്രവർത്തിയുടെ ജീവിത സന്ദേശമായ സത്യധർമ്മനിഷ്ഠ നമുക്കും വളർത്താം. എല്ലാവർക്കും ശ്രേയസ് ഉണ്ടാവട്ടെ. എല്ലാവർക്കും ഓണാശംസകൾ.